വലിയ കൃപയ്ക്കായി നന്ദി പറയുക നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ വാക്യങ്ങൾ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. അപ്പോൾ നമുക്കറിയാം, the great commission എന്നറിയപ്പെടുന്ന ഈ വചനഭാഗത്ത് കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ നിയോഗിച്ചയക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം സകല ജാതികളെയും ശിഷ്യരാക്കുവാൻ വേണ്ടിയാണ്. ഡിസൈപ്പിൾഷിപ്പ്, ഈ ശിഷ്യത്വം എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഒരു ബൈബിൾ കോളേജിൽ പഠിച്ചിറങ്ങുന്ന ദൈവവചനത്തിൻ്റെ പ്രാഗൽഭ്യമുള്ള ആളുകളെക്കുറിച്ച് അങ്ങനെ തന്നെ ഒരു ഒരു തിയോളജിക്കൽ സെമിനാരിയോ കോളേജോ നടത്തുക എന്നതിന് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ, അതായത് കർത്താവിൻ്റെ കൂടെ യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെ ഭൂതങ്ങളെ ബഹിഷ്കരിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാനും കർത്താവ് അവരെ എക്യുപ്പ് ചെയ്തതുപോലെ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞയക്കുമ്പോഴും അത് തന്നെയാണ് ഈ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഏത് ശിഷ്യത്വവും അതിന് ഇൻസ്ട്രക്ഷൻസ് ആവശ്യമാണ്, നിർദ്ദേശങ്ങൾ ആവശ്യമാണ്. അപ്പം അങ്ങനെ വന്നാൽ കർത്താവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് ദൈവം നൽകിയ ദൗത്യം എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഡിസൈപ്പിൾഷിപ്പിൻ്റെ ഒരു ഭാഗം തിയറി ക്ലാസ് മാത്രമേ ബൈബിൾ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൻ്റെ മറുഭാഗത്ത് ഓരോ ക്രിസ്ത്യാനിയും അവർ ഭൂതങ്ങളെ ബഹിഷ്കരിക്കാനും രോഗികളെ സുഖപ്പെടുത്താനും സുവിശേഷം പ്രസംഗിക്കാനും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാനും തക്കവണ്ണം ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടേണ്ടതുണ്ട്. അവരങ്ങനെ പരിശീലനം ചെയ്യിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്ന ഒരു വാക്കിന് മത്താറ്റിയോ എന്ന ഒരു ഗ്രീക്ക് പദമാണ് നമ്മൾ കാണുന്നത്. ഇത് തിയറി ക്ലാസ് കൊണ്ട് മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, മറുഭാഗത്ത് അതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സും കൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ അൻപത്തേഴാമത്തെ വാക്യത്തിൽ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്, സന്ധ്യയായപ്പോൾ അരിമത്യക്കാരനായ യോസഫ് എന്ന ധനവാൻ താനും യേശുവിൻ്റെ ശിഷ്യനായിരിക്കയാൽ വന്ന് പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുപ്പാൻ കൽപ്പിച്ചു. അപ്പോൾ അരിമത്യക്കാരനായ യോസഫ് എന്ന ധനവാനും യേശുവിൻ്റെ ശിഷ്യനായിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ഒരു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ he is trained and equipped. യേശുക്രിസ്തു ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യാനും ദൈവരാജ്യം പ്രസംഗിക്കാനും പരിശീലിപ്പിക്കപ്പെടുന്ന ആളുകളെയാണ് ശിഷ്യനെന്ന് വിളിക്കുന്നത്, വിളിക്കേണ്ടത്. നമ്മളിന്ന് ക്രൈസ്തവ ഗോളത്തിൽ ക്രിസ്തു ശിഷ്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ, ആരൊക്കെയുണ്ട് ക്രിസ്തു ശിഷ്യന്മാരെന്ന് ചോദിച്ചാൽ എല്ലാവരും തന്നെ കൈ ഉയർത്താനുള്ള സാധ്യതയാണ്. പക്ഷെ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റി, ആ ശിഷ്യത്വം അതെന്താണെന്ന് വ്യക്തമാക്കുന്നത് ഇതാണ്. So discipleship means the disciples need instructions from God. At the same time they should be equipped and trained. ഇതാ അത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസൈപ്പിൾഷിപ്പ് എന്ന പദത്തെ നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ കൂടുതലായി പഠിക്കുന്നത്. ഇനി മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അമ്പത്തിരണ്ടാം വാക്യത്തിൽ, പതിമൂന്നാം അധ്യായത്തിൻ്റെ അൻപത്തി രണ്ടാമത്തെ വാക്യം, അവൻ അവരോട്, അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായിത്തീർന്ന ഏത് ശാസ്ത്രിയും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടുടയവനോട് സദൃശനാകുന്നു. ഞാൻ ഒന്നുകൂടെ വായിക്കാം. അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായിത്തീർന്ന ഏത് ശാസ്ത്രിയും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് ഒരു സദൃശനാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗ നിക്ഷേപങ്ങളുണ്ട്. ഈ ലോകം കാണാത്ത ഉന്നതമായ നിക്ഷേപമുള്ളവനാണ് ഒരു ക്രിസ്തു ശിഷ്യൻ. എന്താണ് അവൻ്റെ നിക്ഷേപം? യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവനിലുണ്ട്. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കുന്നതെന്ന് അവനെ പ്രാക്ടീസ് ചെയ്യുന്നു. അവനെ അവൻ്റെ മേൽ ദൃഷ്ടി വെച്ച് ദൈവം ആലോചന പകരുന്നു. അപ്പോൾ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കുക എന്നത് വലിയൊരു ഭാഗ്യമാണ്, ഒരു ഭാഗ്യ പദവിയാണ്. അത് വളരെ ആളുകൾക്ക് ലഭിക്കാത്ത നാമമാത്ര ക്രിസ്തീയ ഗോളമായി പലപ്പോഴും ക്രിസ്തീയ സഭ അധപ്പതിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. പ്രിയപ്പെട്ടവരെ, ഗോസ്പൽ എന്ന് പറഞ്ഞാൽ it is not an intellectual discussion. ഇതൊരു ബുദ്ധിപരമായ ചർച്ചാ വിഷയമല്ല. ഇത് ഇത് കുറേ കാര്യങ്ങൾ തിയോളജിക്കലി പഠിച്ചത്. ഇപ്പം നമുക്കറിയാം, ഏതൊരു സഭാവിഭാഗത്തിനും പെൻറ്റക്കോസ്റ്റലാകട്ടെ ഓർത്തഡോക്സ് ആകട്ടെ, അതിന് അതിൻ്റേതായ തിയോളജിക്കൽ സ്റ്റഡീസ് ഉണ്ട്.
അതിൻ്റെ നേതൃത്വത്തിന് പിടികിട്ടിയ, വെളിപ്പെട്ട് കിട്ടിയ കുറേ കാര്യങ്ങളാണ് അതിൻ്റെ അകത്തൂടെ ആവിഷ്കരിക്കുന്നത്. എന്നാൽ ദൈവവചനത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ അവനൊരു ഒരു ബുദ്ധിപരമായ ചർച്ചയായിട്ടല്ല ഇതിനെ എടുക്കുന്നത്. അതായത് ഇതിൻ്റെ തിയറി മാത്രമല്ല ഇതിനെ എടുക്കുന്നത്. അതിൻ്റെ മറുഭാഗത്ത് പ്രാക്ടിക്കൽ ലൈഫിൽ അവൻ ക്രിസ്തുവിനെ അനുഭവിക്കുകയാണ്. ക്രിസ്തു അവനിലൂടെ ജീവിക്കുകയാണ്. വാസ്തവത്തിൽ ഭൂതങ്ങളെ ബഹിഷ്കരിക്കുന്നത് ആരാണ്? യേശുക്രിസ്തു തന്നെയാണ്. ആരാണ് രോഗിയെ സുഖപ്പെടുത്തുന്നത്? യേശുക്രിസ്തു തന്നെയാണ്. ആരാണ് മരിച്ചവനെ ഉയർപ്പിക്കുന്നത്? അത് കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. അപ്പോൾ ഈ സുവിശേഷം പ്രസംഗിക്കുക ഒരു ഭാഗത്തും, അത് നമ്മൾ മനുഷ്യനെന്ന നിലയിൽ അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സൂപ്പർ നാച്ചുറൽ തല തലം അപ്പുറത്തുണ്ട്. ബൈബിളിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം, ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഒരു ഗ്രന്ഥമെന്ന് മാത്രമേ ഒരു സാധാരണ മനുഷ്യന് പിടികിട്ടുകയുള്ളൂ. അതുകൊണ്ട് ചില മനുഷ്യർ, ക്രിസ്തീയ ക്രൈസ്തവ ഗോളത്തിലുള്ളവർ തന്നെ ചിലപ്പോൾ പല മതഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചേക്കാം. അതിലൊരു മതഗ്രന്ഥമായിട്ട് മാത്രമേ ബൈബിളിനെ അവർ കാണുന്നുള്ളായിരിക്കാം. പക്ഷെ നമ്മുടെ പ്രത്യേകത, ദൈവത്തിൽ നിന്ന് വീണ്ടും ജനിച്ച യേശുക്രിസ്തുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന, സത്യദൈവമാണെന്ന് അംഗീകരിക്കുന്ന, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി, അവൻ്റെ ജീവിതത്തിൽ അവൻ ബൈബിളിന് കൊടുക്കുന്ന സ്ഥാനം ദൈവത്തിൻ്റെ വചനത്തിന് കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെയാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണെന്ന് വ്യക്തമായിട്ട് അവൻ തിരിച്ചറിയുകയാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഗോസ്പൽ, സുവിശേഷം എന്ന് പറയുന്നത് ഒരു ബുദ്ധിപരമായ ചർച്ചയല്ല, ബുദ്ധിപരമായൊരു കണ്ടുപിടുത്തമല്ല, ഒരു മതമല്ലിത്. റിലിജ്യൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ definition, it is an effort to reach God. ദൈവത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള മനുഷ്യൻ്റെ പ്രയത്നങ്ങളുടെ ഫലമായിട്ട് ആവിർഭവിക്കുന്നതാണ് മതങ്ങൾ. പക്ഷെ ക്രിസ്തുവിൻ്റെ സഭ അത് മതമല്ല. അതിൻ്റെ അകത്ത് മനുഷ്യരുടെ അഭിപ്രായങ്ങൾക്ക് സ്ഥാനമില്ല. അതിലേറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട സ്ഥാനമുള്ളത് യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലിനാണ്. പഴയ നിയമത്തെ ബൈബിളിനെ വിളിക്കുന്നത് സ്ക്രിപ്ചർ എന്നോ തിരുവെഴുത്തുകളെന്നോ അല്ലെങ്കിൽ മിസ്റ്ററീസ് എന്ന കർത്താവ്, രഹസ്യങ്ങൾ, മർമ്മങ്ങൾ എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? പുതിയ നിയമം വെളിപ്പാടുകളാണ്. വെളിപ്പാട്, റെവലേഷൻസ്, അപ്പോകാലിപ്റ്റോ, മറ നീക്കി കാണിക്കുന്ന സംഭവങ്ങൾ. എന്താണ് മറ നീക്കി കാണിക്കുന്ന? പഴയ നിയമത്തിലെ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തിരിക്കുന്ന സംഭവങ്ങളെ പുതിയ നിയമത്തിൽ മറ നീക്കി കാണിക്കുകയാണ്. അതാണ് റെവലേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ക്രിസ്തീയ ഗോളത്തെ ശരിക്കും എന്താണ്, ആരാണ് ക്രിസ്തു? നമ്മൾ ഞായറാഴ്ച ചർച്ച ചെയ്തൊരു വിഷയമാണ്, ആരാണ് മനുഷ്യൻ? ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തേഴ്. ആ മനുഷ്യൻ ക്രിസ്തുവാണ്.
ദൈവം സൃഷ്ടിച്ചുവെന്നല്ല, let there be light എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചത്തെ ദൈവം സൃഷ്ടിച്ചതല്ല എന്ന് നമുക്കറിയാം, ഉൽപ്പത്തി ഒന്നിൻ്റെ മൂന്നിൽ. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? Let light March forward, വെളിച്ചം മുന്നിലേക്ക് വരട്ടെ. കാരണം അവിടെ ഇരുളുണ്ടായിരുന്നു, ആഴത്തിന്മീതെ മീതെ ഇരുളുണ്ടായിരുന്നു.